ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Abhiram Sundar. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരാൻ വേണ്ടിയിട്ടൊരു കാരണമുണ്ട്. ഇതാണ്ട് കണ്ടില്ലേ ഈ ഒരു വീട്. ഈ ഒരു വീട്ടിൽ വർഷങ്ങൾക്ക് മുന്നേ ഒരു വാടകയ്ക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്നിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീട്ടിൽ നിന്ന് എന്നെ തൊട്ടടുത്ത് തന്നെ വലിയൊരു വീടൊക്കെ വെച്ച് ഇതിനോട് ചേർന്ന് തന്നെ എന്നിട്ട് ഈ ഒരു വീടും ഇപ്പോൾ ഈ വാടകയ്ക്ക് താമസിച്ചൊരു വീടും സ്ഥലമൊക്കെ വാങ്ങിച്ച് ഇവിടെ പല രീതിയിലുള്ള കൃഷിയും ബിസിനസ്സും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്ത ഒരു സംരംഭകയെ പരിചയപ്പെടാൻ വേണ്ടിയാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ചേച്ചി,
ആ അബി വാ.
അപ്പോൾ ഇതാണ് ചേച്ചിയുടെ വീട്. പേരും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
എൻ്റെ പേര് അശ്വതി, പുനലൂര് തലയംകുളത്താണ് താമസിക്കുന്നത്.
വർഷങ്ങൾക്ക് മുന്നേ നമ്മളിവിടെ എത്തി ഇവിടെ നിന്ന് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് എനിക്ക് തോന്നുന്നു ഏകദേശം ഇപ്പം 20ഓളം പേർക്ക് ഇവിടെ ജോലി കൊടുക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
പുനലൂർ തന്നെ വെറൈറ്റി ലേഡീസ് കളക്ഷൻ എന്ന് പറയുന്ന ഒരു കട നമ്മൾ നടത്തുന്നുണ്ട്, ഫാൻസിയുടെ കട അല്ലേ?
ഫാൻസിയുടെ കട.
അപ്പോൾ അവിടെയും ഈ പറഞ്ഞ രീതിയിൽ ഒരുപാട് പേര് സ്റ്റാഫുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാവർക്കും കട പറയുമ്പോൾ ചിലപ്പോൾ അറിയായിരിക്കും, അതെ അറിയാൻ പറ്റും.
കട പറയുമ്പോൾ ഏകദേശം എന്നെ എല്ലാവർക്കും അറിയാം.
അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ഫാൻസിയുടെ ആ ഒരു സെക്ഷനാണ് ഈ കാണുന്നത് അല്ലേ?
ഇത് വന്നിട്ട് നമ്മൾ ബീഡ്സുകളൊക്കെ കളക്ട് ചെയ്ത് വെക്കും.
ആ ഹാ ഹാ
എന്നിട്ട് ഇവിടെയായിരുന്നു ഞാനിപ്പം മാനുഫാക്ചറിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഫാൻസിയുടെ ഓർണമെന്റ്സ് ഒക്കെ ആൾക്കാരിരുന്ന് ഇവിടെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഓ,
ആവശ്യമുള്ളവർക്കെല്ലാം വീട്ടിൽ ഈ മെഷീനകത്ത് നമ്മൾ ബീഡ്സൊക്കെ തൂക്കി കൊടുത്തു വിടും. അവർ വീട്ടിൽ ചെന്നിട്ട് റെഡിയാക്കിക്കൊണ്ട് എനിക്ക് പ്രോഡക്റ്റായിട്ട് തിരിച്ചു വിടും.
അവരവിടെ ചെന്ന് ചെയ്തിട്ട് വരും അല്ലേ?
ഇപ്പം ഞാൻ ജസ്റ്റ് അതാ ഇപ്പോൾ ഒരു മോഡൽ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ പല ടൈപ്പുള്ള ഐറ്റംസ് ഞാനിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും.
ഓ ഓ, ഇതിപ്പോൾ ചെയ്തയാണോ?
ഇപ്പം ചെയ്തത് ഇത് വന്നിട്ട് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ആ
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കൂവപ്പൊടിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ശുദ്ധമായിട്ട് 100% ശുദ്ധമായിട്ടുള്ള കൂവപ്പൊടിയാണ്. ഇത് നമ്മൾ സ്വന്തമായിട്ട് ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്.
ആ ഹാ ഹാ
ഒരു 1.5 ഏക്കറിൽ കൂടുതലുള്ള സ്ഥലത്ത് നമ്മളിപ്പം ഇതിൻ്റെ ഒരു പിന്നിൽ എനിക്കിപ്പോൾ ഒരു പുനലൂരിൽ ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്, യുവ കർഷക അവാർഡ് കിട്ടി.
ഓക്കെ. ആ ഓ അത് ശരി.
അപ്പോൾ ഇപ്പം നമുക്കൊരു ഡിസംബർ തൊട്ടിട്ട് മെയ് അവസാനം വരെ ഇതിൻ്റെ മിഷൻ്റെ കണ്ടിന്യൂസ് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കും.
ഓക്കെ ഓക്കെ.
കാരണം വെച്ചാൽ ഇത് കൂവ വന്നിട്ട് നമ്മൾ ഹാർവെസ്റ്റ് ചെയ്തെടുക്കുന്ന ഡിസംബർ തൊട്ട് നമുക്ക് കിട്ടും ഐറ്റംസ്.
ഓ ആ ഹാ ഹാ
എന്നിട്ടിപ്പോൾ അത് നമ്മൾ കഴുകി വൃത്തിയാക്കി ഇതാ ഇത് ഇവിടോട്ട് ഇട്ട് കൊടുക്കും. ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ട് വെള്ളം ഇതും കൂടെ ഇത് അരച്ച് ഇതാ ഇവിടെ വരും.
ഓക്കെ ഓക്കെ. ഓ, വാട്ടർ സ്പ്രെഡ് ചെയ്ത്. ആ ഹാ ഹാ
സ്റ്റാർച്ച് ഇതിനകത്തോട്ട് പോകും. എന്നിട്ട് നമ്മൾ ഈ പൈപ്പ് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് ഈ പൈപ്പ് വഴി നമ്മൾ പഴയ രീതിയിൽ എങ്ങനെയാണോ അത് അരച്ചെടുക്കുന്നത് അതുമാതിരി തന്നെ വരും.
ആ ഹാ ഹാ ഹാ
ഈ അരച്ചെടുക്കുന്ന സാധനം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു 10 ദിവസത്തെ ഒരു പ്രോസസ്സാണ്.
ഓക്കെ ഓക്കെ.
രാവിലെയും വൈകിട്ടുമായിട്ട് നമ്മൾ വെള്ളം മാറ്റും.
ആ ഹാ ഹാ
ഇതിനെല്ലാം ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ സ്റ്റീലിന്റെ പാത്രങ്ങളും അങ്ങനെയുള്ളതാണ്. ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഇതൊക്കെയാണ്. എന്ന് വെച്ചാൽ അലുമിനിയം കണ്ടന്റ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് അത്ര വളരെ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
ഈ പൗഡറിനെ ഗ്രാനുൾസ് രൂപത്തിലാണ് എടുത്ത് വെച്ചേക്കുന്നത്. അതിനെ നമുക്കിനി പൗഡർ ഫോമിലോട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ ആക്കാം.
ഓക്കെ ഓക്കെ.
അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പം അതിൻ്റെ ഒരു പൊടിക്കുന്ന ഒരു മെഷീനാണ്.
ആ ഹാ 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 ഓ, വീട്ടിലാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്,
നമ്മൾ ഡ്രയർ, ഇതൊരു ചെറിയ രീതിയിലുള്ള ഒരു ഡ്രയറാണ്. ഇപ്പം നമ്മൾ തുടക്കത്തിലായതിൻ്റെ ഒരു ഡ്രയറാണ്. ഇതിനകത്ത് വെച്ചിട്ടാണ് നമ്മൾ കുറേ ഐറ്റംസ്, ഇപ്പം മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടാണ് ഉണങ്ങിയെടുക്കാനുണ്ട്.
ചെയ്യുന്നത്. ആ ഹാ ഹാ അതെ അതെ
അപ്പോൾ ഇത് ചെയ്യുന്നത്. എൻ്റെ അയലത്തുള്ള കുറേ ചേച്ചിമാർക്ക് എനിക്കിപ്പോൾ ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ട്. അവർക്ക് അത്യാവശ്യം ഒരു വരുമാനം കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ.
അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
ആ അല്ല, നമുക്ക് ലാഭം കിട്ടുന്ന ഇപ്പൊ ചേച്ചിക്ക് ഇത്രയും റിസ്ക് ഇല്ല ബാംഗ്ലൂരിൽ നിന്നോ ബോംബെ നിന്നൊക്കെ ബൾക്കായിട്ട് എടുത്താൽ. പക്ഷെ മെറ്റീരിയൽ മേടിച്ച് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ അവർക്കൊരു ഇതിൽ നിന്നൊരു ലാഭം കിട്ടുവാണ്.
അതിങ്ങനെ ബൾക്കായിട്ട് സ്ഥലം ഇല്ലാതെ കുറേ സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചേക്കുവാണ്.
സ്ഥലം കേറി അകത്തോട്ട് കയറി.
വാ, നമുക്ക് മുകളിലോട്ട് പോകാവേ.
ഓക്കെ ഓക്കെ. ഇവിടെയാണ് നമ്മുടെ കൃഷി പരിപാടികളല്ലേ?
ഇവിടെ എല്ലാവർക്കും അറിയാം, പുറത്തോട്ട് ആർക്കും അറിയത്തില്ലെന്നേ ഉള്ളൂ.
നമ്മൾ പുറത്തോട്ട് നമ്മളിപ്പോൾ ഞങ്ങൾക്കൊക്കെ ആയിരുന്നു അറിയാന്ന്.
ആ, ഇത് കുറേ ഒത്തിരി ഉണ്ടല്ലോ പരിപാടി.
പുറത്തോട്ട് ഇപ്പോൾ അത്യാവശ്യം ഞാൻ ഒരുവിധപ്പെട്ട എല്ലാ സംഭവങ്ങളും വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ നിങ്ങൾ വരുമെന്ന് അറിഞ്ഞില്ലേ, ഞാൻ ഇതിൻ്റെ വെണ്ടയും വഴുതനങ്ങയൊക്കെ എടുത്തു കഴിഞ്ഞു.
എടുത്തല്ലേ, അല്ലെങ്കിൽ നമുക്ക് ആ വിളവെടുപ്പ് കാണാമായിരുന്നു.
സാമ്പാർ
ശുദ്ധമായ പച്ചക്കറി സ്വന്തമായിട്ട് ഇതിങ്ങനെ എടുത്ത് കഴിക്കാമല്ലോ.
ആ സ്വന്തമായിട്ട്
മെയിനായിട്ട് എന്തൊക്കെയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
വെണ്ടയുണ്ട്, വഴുതനയുണ്ട്, പിന്നെ പല ടൈപ്പ് ചീരകൾ ചെയ്യുന്നുണ്ട്, തക്കാളിയുണ്ട്.
ആ ഹാ ഹാ. ഓ, അത് ശരി. ഇതിലൊക്കെ പൈപ്പ് വെച്ചിരിക്കുക അല്ലയോ വെള്ളം വീഴാനൊക്കെ?
ആ ട്രിപ്പിനുള്ള പൈപ്പ് വെച്ചിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞു ഒരു ഫാൻസി ഷോപ്പൊക്കെയാണ് ചേച്ചി നടത്തുന്നതെന്ന്. അപ്പോൾ ഫുൾ ടൈം AC-യിലൊക്കെ നിൽക്കുന്ന ജോലിയാണ്. അത് കഴിഞ്ഞിട്ട് ഇത്രയും ചൂടത്ത് പ്രകൃതിയായിട്ടാണെങ്കിൽ ഇങ്ങനെയൊക്കെ ജോലി ചെയ്യാനുള്ളൊരു മനസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമാണ്.
ഞാൻ രാവിലെ കുറച്ച് സമയം പറ്റുന്ന രീതിയിൽ ചെയ്യും. പിന്നെ എനിക്ക് സമയം കിട്ടിയില്ലെങ്കിൽ ഞാൻ എല്ലാവരും ഉറങ്ങുന്നൊരു 10 മണി 11 മണിക്കൊക്കെ ഞാൻ ഇതിൻ്റെ മണ്ടയിലായിരിക്കും.
ആ ആ. ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുമ്പോഴേ ഒരു സന്തോഷമല്ലേ?
അതൊരു ഭയങ്കര സന്തോഷമാണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ചമ്മന്തിപ്പൊടി ചെയ്യുന്നുണ്ട്, കൂവപ്പൊടി. അപ്പോൾ ഈ കൂവപ്പൊടിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മെത്തേഡ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് വരുന്നത് അല്ലേ?
ആണാണ്. ഇത് ഒറിജിനൽ പൗഡർ ശരിക്കും പറഞ്ഞാൽ വിപണി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇതിനകത്ത് ശരിക്കും മായം ചേർത്ത് വരുന്നൊരു സാധനമാണ്.
ആ ഹാ ഹാ. ഓ,
കപ്പപ്പൊടി, അരിപ്പൊടി, അങ്ങനെ പല ടൈപ്പ് സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യും. കാരണം വെച്ചാൽ ഇതിൻ്റെ ഒറിജിനൽ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ലൊരു വിലയാകും. നമ്മളിപ്പോൾ ഇത് കിലോ 2500 രൂപയാണ് നമ്മളുടെ ഈ പ്രോഡക്റ്റിൻ്റെ വില.
ഓക്കെ ഓക്കെ.
അപ്പോൾ അത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് നമ്മൾ കൃഷി തൊട്ടിട്ട് നമ്മളിതിൻ്റെ പ്രൊഡക്ഷൻ, ഇതിൻ്റെ ഈ എൻഡ്, ഈ ഫൈനൽ ഈ ഒരു പൗഡർ ഫോമിൽ എത്തുന്നിടം വരെ നമുക്ക് നല്ലൊരു എഫേർട്ടുണ്ട്.
വില വരുന്നത്. ആ ഹാ.
അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അത്രത്തോളം അതുപോലെ ഒരുപാട് പ്രൊഡക്റ്റും വേണം ചെയ്യാനല്ലേ?
ആ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ശരിക്കും പറഞ്ഞാൽ ഹാർവെസ്റ്റിംഗ് ടൈമിലാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ വീടിൻ്റെ മുറ്റം നിറച്ച് ഈ ഒരു സാധനമാണ് കിടക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. ഈ സാധനങ്ങളാണ്. ഓ, ഒത്തിരി നേരത്തെ ഒത്തിരി പേരുടെ അധ്വാനമാണ് ഈ കാണുന്ന ചെറിയൊരു ബോട്ടിൽ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ കിട്ടുന്നത്.
കുഞ്ഞു കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ആഹാരമായിട്ട് കൊടുക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. എന്ന് വെച്ചാൽ മുലകുടി മാറുന്ന ഒരു ടൈമിൽ അവർക്കൊരു മുലപ്പാലിന് പകരമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏക ഫുഡെന്ന് പറയാം, ധൈര്യമായിട്ട് കൊടുക്കാം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറിളക്കം, ഛർദി, അത് ചെറിയ കുട്ടികളെന്നല്ല വലിയവർക്കും ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ.
അതൊക്കെ നമ്മൾ പിടിച്ച് കെട്ടിയ പോലെ നിൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവത്തുള്ളൂ. ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരിക്കത്തില്ലയോ? നമുക്കിപ്പോൾ ഒരു എന്തെങ്കിലും ഒന്ന് കഴിച്ചാൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു ഗ്ലാസ് എടുത്ത് നിങ്ങൾ കാച്ചി കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഗ്ലൂക്കോസ് എങ്ങനെയാണ് നമുക്കൊരു ദേഹത്തിടുന്നത്, അതിൻ്റെ എഫക്റ്റാണ്. അപ്പം അത്രയ്ക്ക്
ഓക്കെ ഓക്കെ. അതായത് യാതൊരു കെമിക്കൽ ഇല്ലാതെ നമുക്ക് ആ ഒരു എഫക്റ്റോട് കൂടി ഇത് കിട്ടും. ആ,
എഫക്റ്റോട് കൂടി ഒരു മരുന്നിൻ്റെ ഒരു ഫലവും ഇല്ലാതെ നമ്മൾ നാച്ചുറലായിട്ട് നമ്മുടെ ബോഡിയിൽ ഒരു ഗ്ലൂക്കോസിൻ്റെ എഫക്റ്റ് കിട്ടുന്ന അത്ര നല്ലൊരു പ്രൊഡക്റ്റാണ്.
ഓക്കെ ഓക്കെ. ഒരു തരത്തിലുള്ള സൈഡ് എഫക്ട്സും ഇല്ല, ഒന്നുമില്ല.
സൈഡ് എഫക്റ്റ് ഇല്ല.
ആ
പിന്നെ വന്നിട്ട് നമ്മൾ ഈ ചൂടുകാലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാകും, അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണ്, ഇതിനൊക്കെ ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ട ഒരു സാധനമാണ്.
ആ ഹാ.
എന്ന് വെച്ചിട്ട് നമുക്ക് ഫാറ്റി ലിവർ ഇപ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ട് കാണുന്നതാണ്. നമ്മൾ നൈറ്റിലൊരു ഫുഡായിട്ട് ഇത് എടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള ഫുഡ് കഴിക്കണ്ട, ഇത് ഇച്ചിരി ക്വാണ്ടിറ്റി കൂടുതൽ കഴിച്ചാലും ഒരു കുഴപ്പമില്ല.
ആണാണ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എത്ര കഴിച്ചാലും ഇത് കാർബോഹൈഡ്രേറ്റ്സും ഒക്കെ നല്ലതായിട്ടുണ്ട്, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വന്നിട്ട് ഗ്ലൂട്ടൻ ഫ്രീയാണ്.
ഓ, ആ ഹാ ഹാ.
അതായത് ഇപ്പോൾ ഈ ഗോതമ്പൊക്കെ അലർജി ഉള്ള ഒരുപാട് പേരുണ്ട്, അതിനകത്തൊക്കെ ഗ്ലൂട്ടൻ അടങ്ങിയിട്ടുണ്ട്. അലർജി കണ്ടീഷൻ ഉള്ളവർക്കെല്ലാം പറ്റിയൊരു ഫുഡാണ്.
ഓക്കെ.
പിന്നെ ഒന്നുമില്ല, ധൈര്യമായിട്ട് 100%.
അലർജി വരുന്ന ഒരു സംഭവം ഇതിലില്ല. ആ ഹാ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ എല്ലാ സപ്പോർട്ടും ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
CTCRIയിലാണ് നമ്മൾ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുള്ള.
ഫുൾ സർട്ടിഫൈഡ് ആയിട്ട് നമുക്ക് തന്നിട്ടുണ്ട്.
സർട്ടിഫൈഡ് ആയിട്ട് തന്നെയാണ് നമ്മളത് ഇറക്കിയേക്കുന്നത്.
അതെ അതെ അതെ. ഇവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രൊഡക്ട്സ് കൊണ്ടുപോയി ഏത് ലാബിൽ വേണമെങ്കിലും ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ടെസ്റ്റ് ചെയ്യാം
എന്തെങ്കിലും ഒരു കെമിക്കൽ ഉണ്ടെങ്കിൽ നമ്മൾ നഷ്ടപരിഹാരം തരാം അല്ലേ?
100%. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന അത് നിങ്ങൾക്കും തരുന്നു.
ഉറപ്പുള്ള കാര്യമാണ്. ഇതാണ് ചേച്ചിയുടെ ഒരു ലോകം അല്ലേ?
എൻ്റെ ശരിക്കുള്ള ലോകം, എനിക്ക് ഇഷ്ടപ്പെട്ട ലോകമാണ് ഈ കൃഷി ലോകം എന്ന് പറയുന്നത്. ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഇപ്പോൾ 1 കിലോ അല്ലേ?
ആ, 1 കിലോ
1 കിലോ നമ്മൾ വിൽക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2500 രൂപയാണ്.
2500 രൂപ
അപ്പം ഞങ്ങളൊരിക്കലും ഇത് വിലക്കുറവാണെന്ന് നമ്മൾ ആരും പറയുന്നില്ല. കാരണം അത്യാവശ്യം നല്ല വിലയുണ്ട്. വില വരാനുള്ള കാരണങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ ചേച്ചിക്ക് മറ്റേ കപ്പയോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് എന്തെങ്കിലുമൊക്കെ അരിപ്പൊടിയൊക്കെ ചേർത്ത് സുഖമായിട്ട് 1 കിലോ ആക്കി തരുന്നതിന് ഒരു പാടുമില്ല. അത് പകുതി വിലയ്ക്ക് വേണമെങ്കിൽ വിൽക്കാൻ പറ്റും. പക്ഷേ ഇത് വളരെ നാച്ചുറലായിട്ട് ഇവിടെ നമ്മൾ കാണുന്ന രീതിയിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് നിന്ന് കാണാം ഇതെങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്ന് വരെ അതിൻ്റെ ചെയ്യുന്ന സമയത്ത് അതെ, എല്ലാത്തിനുമുള്ള സൗകര്യം ഇവിടെ ഉണ്ട്.
ആണാണ്.
അപ്പോൾ നമ്മുടെ ചേച്ചിയുടെ കൃഷിത്തോട്ടത്തിൽ എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് ഏകദേശം നല്ല ഹൈറ്റ് ആയിട്ടുണ്ടല്ലേ? ഇത്രയാണോ ഇതിൻ്റെ മാക്സിമം?
അല്ല, ഇതിപ്പോൾ ഒരു 4 മാസത്തെ വളർച്ച, ഇത് 9 മാസമാവും.
ഓ ഓ
അപ്പോൾ നമ്മുടെ തലയ്ക്ക് മേളിലോട്ട് പോകും, നല്ല ഹൈറ്റായിട്ട് പോകും.
അത്രയും ഹൈറ്റ് ആവും.
അപ്പോൾ വന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ചോട്ടിലോട്ട് നമ്മളിങ്ങനെ മണ്ണ് കൂട്ടിയിട്ട് കൂട്ടിയിട്ട് കൊടുക്കണം ഓരോ ഘട്ടത്തിൽ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് വളർത്തുന്നതിലും കുറേ കാര്യങ്ങളുണ്ട് അല്ലേ?
ആ, ഇതെന്ന് വെച്ചാൽ നമ്മൾ കിഴങ്ങ് പീസായിട്ട് മുറിച്ച് നമ്മൾ ഈ വാരം കോരിയിട്ട് അതിനകത്ത് ഇട്ട് കൊടുക്കും.
കറക്റ്റായിട്ട്. ആ ഹാ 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 ഓ
അത് കിളിച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അടിവളമായിട്ട് ചാണകപ്പൊടി, മണ്ണിര കമ്പോസ്റ്റ്, പിന്നെ കോഴിക്കാഷ്ടം, ആട്ടുംപുഴുക്ക്, അങ്ങനെ പല ടൈപ്പ് ഓരോ ടൈമിൽ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കും.
അങ്ങനൊക്കെ. ഓ
ഇങ്ങനെ ഓർഗാനിക് രീതിയിലാണ് നമ്മുടെ ഇതിൻ്റെ എല്ലാ കൃഷിയൊക്കെ ഉള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ ചെറിയൊരു സ്ഥലം.
അങ്ങനെ ഇത് ചെറിയൊരു സ്ഥലമാണ്.
അങ്ങനെ ഓരോ സ്ഥലത്ത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ സ്ഥലങ്ങൾ എടുത്തേക്കും അല്ലേ?
ഇങ്ങനെ പല കുറച്ച് വെച്ചാൽ സ്ഥലം കിട്ടാനില്ല, നമ്മൾ താമസിക്കുന്ന ടൗൺ ഏരിയ അല്ലേ, അതുകൊണ്ട് സ്ഥലത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് ശരിക്കുണ്ട്.
ആ ആ ടൗൺ ആയതുകൊണ്ട് തന്നെ കൃഷി ആവശ്യമെന്ന് പറയുമ്പോൾ ആരും സപ്പോർട്ട് ചെയ്തില്ല അല്ലേ?
ഓ ഇല്ല,
നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുനലൂർ സ്ഥിതി ചെയ്യുന്ന വെറൈറ്റി എന്ന് പറഞ്ഞ ഈ ഒരു കടയിൽ നിന്നാണല്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലായിരുന്നു നമ്മുടെ തുടക്കം. ഒരു വളരെ ചെറിയ സ്റ്റെയറിൻ്റെ അടിയിലുള്ള ഒരു ചെറിയ റൂമായിരുന്നു.
ആഹാ ഓ
അവിടുന്ന് വേറൊരു ഷോപ്പിലോട്ട് പോയി. അത് കഴിഞ്ഞ് മൂന്നാമത്തെ സ്ഥലമാണ് ഇപ്പം നമ്മൾ ഈ നിൽക്കുന്നത്,
ഓക്കെ ഓക്കെ. പക്ഷെ ഞങ്ങളെ പോലുള്ള എല്ലാവർക്കും അറിയാവുന്നത് ഇങ്ങനൊരു കടയാണ് തുടക്കം എന്നാണ്.
ഈ ഒരു ഷോപ്പ്. ആ, അല്ല, കടകളുണ്ടായിരുന്നു.
പക്ഷെ ബാക്കി നമ്മൾ വേറെ കടകളുണ്ടായിരുന്നല്ലേ?
അവിടുന്ന് നമ്മൾ
ചെറിയ ഒറ്റമുറിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്.
സ്റ്റാർട്ട് ചെയ്ത ഒറ്റമുറി എന്നല്ല അതിന് പറയേണ്ടത്, ഒരു സ്റ്റെയറിന്റെ അടിയിലുള്ള ഒരു നമ്മുടെ പ്രൊഡക്റ്റ് V1 India എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്, രജിസ്റ്റർ ചെയ്തേക്കുന്നത്.
ഓക്കെ, രജിസ്റ്റർ ചെയ്തേക്കുന്നത് അല്ലേ? ഓ ഒരുപാട് അതൊക്കെ നമുക്ക് അറിയാം.
ഇവിടെ നമ്മളിപ്പോൾ ഫാൻസിയുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ബ്രൈഡൽ കളക്ഷൻസ് ശരിക്കും ഉണ്ട്, എല്ലാ ടൈപ്പുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആൻറ്റിക് ഉണ്ട്, ADയുടെ ഉണ്ട്, പിന്നെ വന്നിട്ട് ഗ്യാരണ്ടി.
ആ ഹാ ഹാ നമുക്ക് ഏകദേശം സ്റ്റാർട്ടിങ് എത്ര തൊട്ട് വരുമായിരിക്കും?
സ്റ്റാർട്ടിങ് ഒരു 2 രൂപയ്ക്ക് കമ്മൽ തുടങ്ങിയിട്ടുണ്ട്.
ആണല്ലേ?
അത് വെച്ചിട്ട് നമ്മളൊരു 25,000 രൂപയുടെ മാല സെറ്റ് വരെ, ബ്രൈഡൽ സെറ്റ് വരെയുള്ള പ്രൊഡക്ഷൻ ഉണ്ട്.
ആ ഹാ ബ്രൈഡൽ സെറ്റിന് വരുന്നുണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാ കളക്ഷൻസും ഉണ്ട്. അതായത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് ഏത് ലെവലിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ ചെയ്യാൻ പറ്റും. Okay okay. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വലിയ കടയായിട്ട് പോലും ഫുൾ സാധനങ്ങളാണ്.
നിറഞ്ഞ സാധനങ്ങളാണ് ചെയ്തേക്കുന്നതിനകത്തൊന്നും നമ്മളിപ്പോൾ അതിൻ്റെ ഹെയർ ക്ലിപ്സ് ചെയ്തേക്കുന്നതാണ്.
ഓക്കെ, ബോ വെച്ചിട്ട് ഇത് രണ്ട് ക്ലിപ്പ് വന്ന്.
അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. മാലയുടെ ഒക്കെ ഇതിപ്പം കസ്റ്റമർ ഓർഡർ തന്നിട്ട് നമ്മൾ ചെയ്തിട്ടേക്കുന്നതാണ്. ഇതാ ഇതുമാതിരി ഇത് വന്നിട്ട് ബീഡ്സിലുള്ള വർക്കാണ്.
ഓക്കെ,
ഒക്കെ ആൾക്കാർ ചോദിക്കുന്നത് വെച്ചാൽ ബീഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഗ്ലേസിങ് വരുന്ന കളർ പോവാത്ത ഐറ്റംസ്.
നല്ല ഗ്ലേസിങ് വരുന്നുണ്ടല്ലേ? ഓ
ഇത് കണ്ടോ, ഒരു ദേവിയുടെ ഒരു പെൻഡന്റ് വിത്ത് ബ്ലാക്കിൽ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണിത്.
ആ ഹാ ഹാ
ഇത് അമേരിക്കൻ ഡയമണ്ട് സ്റ്റോണിലുള്ള വളകൾ, റൂബിയിലുള്ള വളകൾ, ഇതിനൊക്കെ 6 month colour warranty ഉണ്ട്.
ഓ ഓ അപ്പോൾ കണ്ടില്ലേ, നമുക്ക് നല്ലൊരു മോട്ടിവേഷൻ ആയിരിക്കും നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അന്നേരം നമ്മുടെ അശ്വതി ചേച്ചിയുടെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇത് കണക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഒരു ഫാൻസി സെൻറ്റർ എന്തെങ്കിലും തുടങ്ങണമെങ്കിൽ അതിനുള്ള സൗകര്യവും ചേച്ചി ഒരുക്കി തരുന്നുണ്ട്. അതുകൂടാതെ നമുക്ക് ഈ കണ്ട ഏത് മോഡൽ സാധനങ്ങളാണെന്നുണ്ടെങ്കിലും ഈ നിങ്ങൾക്ക് കൊറിയർ അയച്ച് നിങ്ങളുടെ വീട്ടിലെത്തിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ നമ്മൾ പറഞ്ഞ ആരോറൂട്ടിന് ആ ഒരു പൗഡർ അതും നിങ്ങൾക്ക് വാങ്ങിക്കാനോ എല്ലാത്തിനുമുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ജസ്റ്റ് വിളിച്ചാൽ മാത്രം മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.